മലയാള സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട്. മാർച്ച് മാസം 27-ാം തീയതിയാണ് ചിത്രം തിയേറ്ററിലെത്താൻ പോകുന്നതെങ്കിൽ ഇപ്പോൾ ആ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ ചിത്രം ആദ്യ ദിനം സ്വന്തമാക്കിയിരിക്കുന്ന ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടിനെ കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 2019-ൽ പൃഥ്വിരാജിന്റെ ഡയറക്ഷനിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ലൂസിഫർ എന്ന് പറയുന്ന സിനിമ. ലാലേട്ടനൊപ്പം തന്നെ ടൊവിനോ തോമസ്, പൃഥ്വിരാജ് സുകുമാരൻ, ഇന്ദ്രജിത് സുകുമാരൻ തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ അണിനിരന്ന മൾട്ടി സ്റ്റാർ ചിത്രം വലിയ ബോക്സ് ഓഫീസ് വിജയം സ്വന്തമാക്കിയിട്ടുണ്ടെന്നും ഇപ്പോഴത്തെ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായിട്ടുള്ള എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മാർച്ച് മാസം 27-ാം തീയതി തിയേറ്ററിലോട്ടെത്താൻ പോവുകയാണ്. പാൻ ഇന്ത്യ റിലീസായിട്ടാണ് ചിത്രം തിയേറ്ററിലോട്ടെത്താൻ പോകുന്നത്. സമീപകാലത്ത് മലയാള സിനിമയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ ഹൈപ്പുള്ള ഒരു ചിത്രം എന്ന പ്രത്യേകതയും എമ്പുരാനുണ്ട്. എന്നാൽ ഈ ഒരു ഓവർ ഹൈപ്പ് ബോക്സ് ഓഫീസിൽ എത്രത്തോളം ചിത്രത്തെ സഹായിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയുള്ള ബോക്സ് ഇപ്പോഴത്തെ എമ്പുരാന്റെ ആദ്യത്തെ കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രം ഇതിനോടൊപ്പം തന്നെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ച നോർത്ത് അമേരിക്കയിൽ നിന്നുള്ള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ട്രാക്കർമാരുടെ കണക്കനുസരിച്ച് US-ലെ 16 ഷോകളിൽ നിന്ന് ചിത്രം നിലവിൽ വിറ്റിരിക്കുന്നത് 735 ടിക്കറ്റുകളാണ്. കാനഡയിലെ 24 ഷോകളിൽ നിന്ന് 3253 ടിക്കറ്റുകളും കാനഡ തിയേറ്ററിലെ ഓൺലൈൻ ബുക്കിങ്ങിന്റെ സ്ക്രീൻഷോട്ടുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. 11 ലൊക്കേഷനുകളായിട്ടാണ് 40 ഷോകൾ. ഇതിൽ നിന്നായിട്ട് ചിത്രം ഇതിനകം തന്നെ $100,000 നേടിയെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ കറൻസിയിലേക്ക് മാറ്റുമ്പോൾ ഏകദേശം 87,70,000 രൂപയോളം ചിത്രം നോർത്ത് അമേരിക്കയിൽ നിന്ന് മാത്രം നേടിയിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു മലയാള ചിത്രത്തെ സംബന്ധിച്ച് ഏറ്റവും വേഗത്തിൽ $1 ലക്ഷം കടക്കാൻ പിന്നിടുന്ന ചിത്രമായിരിക്കുകയാണ് ഇതിലൂടെ എമ്പുരാൻ. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ റിലീസിനെത്താൻ ഇനി 10 ദിവസം കൂടി ബാക്കിയുണ്ട്. ഈ ഒരു സമയത്തുള്ള ചിത്രത്തിന്റെ ബുക്കിംഗ് ഇനി ഉയരും. കേരളത്തിന് ചിത്രത്തിന്റെ റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ. എന്നൊക്കെയാണ് നിലവിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്നും ആദ്യ ദിനം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടി എന്നുള്ള റെക്കോർഡ് കിടക്കുന്നത് നമ്മുടെ ദളപതി വിജയുടെ പേരാണ്, ജിയോ എന്ന് പറയുന്ന സിനിമയിലൂടെ. എന്തൊക്കെയാണ് ആ ഒരു റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ എമ്പുരാൻ എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രത്തിന് സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ എത്ര പേരാണ് കാണാൻ കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.